നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന വാർത്തയാണ് അത് ഏറെ ഞെട്ടലോടെ ബി ജെ പി നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് അതിനിർണായകമാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ബി ജെ പിയെ നയിക്കാൻ താൻ പ്രാപ്തനല്ല എന്ന് പല വേദികളിൽ തുറന്നടിച്ചിരിക്കുകയാണ് ഫഡ്നാവിസ്. അതിന് കാരണമാകുന്നത് നിലവിലെ നേതാക്കൾ, ബി ജെ പി നേതാക്കൾ പരസ്പര ഐക്യത്തോടെയല്ല പെരുമാറുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ് എന്ന് ഫഡ്നാവിസ് പ്രഖ്യാപിച്ചു. താനും നിതിൻ ഗഡ്കരിയും തമ്മിൽ അകലത്തിലാണ്. നമുക്കറിയാം, നാഗ്പൂരിൽ നിന്ന് തന്നെയുള്ള രണ്ട് ബ്രാഹ്മണ നേതാക്കളാണ് നിതിൻ ഗഡ്കരിയും ഫഡ്നാവിസും. എന്നാൽ ഫഡ്നാവിസിനെ പോലെ വർഗീയവാദവും വർഗീയ വെറിയുമൊന്നും ഗഡ്കരിക്കില്ല എന്നുള്ളതാണ് ഗഡ്കരിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഹിമന്ത ബിശ്വാസിനെ പോലെ മറ്റൊരു വർഗീയ വെറിയനാണ് ഫഡ്നാവിസ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാരാഷ്ട്രയെ കുട്ടിച്ചോറാക്കാൻ ഒരുത്തനെയും അനുവദിക്കില്ല എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഫഡ്നാവിസിൻ്റെ ഭരണത്തെ താങ്ങി നിർത്തുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്കുവഹിച്ചത് ശിവസേനയാണ്. അന്ന് ശിവസേന വിഭജിച്ചിട്ടില്ല. ആ രീതിയിലേക്ക് പോയതിൽ താനിന്ന് ഖേദിക്കുകയാണ്. ഒരുപക്ഷെ ശിവസേനയെ പിളർക്കാൻ അന്നേ ഷിൻഡെ പ്ലാൻ ചെയ്തിരുന്നു. ഷിൻഡെയുടെ അത്യാർത്തിയാണ് ഇപ്പോൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. എന്നാൽ യഥാർത്ഥ ശിവസേന ആരാണെന്നും യഥാർത്ഥ ഛത്രപതി ശിവജിയുടെ അനുകൂലികൾ അല്ലെങ്കിൽ അവരുടെ പോരാളികൾ ആരാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ഛത്രപതി ശിവാജിയുടെ പ്രതിമ അത് തകർന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് എങ്ങും എത്താതെ പോവുകയാണ്. ഇതിൻ്റെ ഉത്തരവാദി ബി ജെ പിയാണ്. ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയത്തിനായി അവർ ഏത് തറവേലിയും ഉപയോഗിക്കും. തൻ്റെ പിതാവിനെ വരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ, താൻ അദ്ദേഹത്തിൻ്റെ മകനല്ല എന്ന് ചിത്രീകരിക്കാൻ നരേന്ദ്രമോദിയുടെ ക്യാമ്പയിൻ വരെ ചെയ്തു. നെറികേടിൻ്റെ ആൾരൂപമാണ് അദ്ദേഹം എന്ന് ആർക്കാണ് അറിയാത്തതെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. എതിരാളികളെ പൂട്ടാനായി ഇ ഡിയെയും കസ്റ്റംസിനെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിക്കുന്ന തറവേല ഇനി ഇങ്ങോട്ടെടുത്താൽ ജനങ്ങൾ മറുപടി പറയുന്നത് എങ്ങനെയായിരിക്കുമെന്ന് കരുതാമെന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. തികച്ച് ഇരുപത് സീറ്റ് പോലും ബി ജെ പിക്ക് ഇത്തവണ കിട്ടില്ല. ഒരുപക്ഷെ രണ്ടക്കം പോലും കടക്കാൻ ബി ജെ പിക്ക് കഴിയാതെ വരും മഹാരാഷ്ട്രയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം കടന്നില്ല. ബി ജെ പിക്ക് ഒൻപത് സീറ്റുകളാണ് ആകെ ലഭിച്ചത്. നിയമസഭയിൽ അത്ര തന്നെ കിട്ടുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ വളരെ സ്പഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആകുമോ എന്ന ചോദ്യത്തിന് അത് വരട്ടെ, വരുമ്പോൾ വിലയിരുത്താം എന്ന രീതിയിലാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. പക്ഷേ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഒരു രീതിയിലും തമ്മിൽ പടലപ്പിണക്കം മഹാവികാസ് അഘാദി നേതാക്കൾ തമ്മിൽ ഇല്ല.
എൻ സി പിയുടെ പവാർ വിഭാഗം, അതായത് ശരത് പവാർ വിഭാഗവും കോൺഗ്രസ് വിഭാഗവും എല്ലാം ഒറ്റക്കെട്ടോടെ ഒത്തൊരുമയോടെയാണ് സീറ്റ് വിഭജനം പൂർത്തീകരിക്കുന്നത്. അഭിപ്രായ ഭിന്നതകൾ ഒന്നും തന്നെ ഒരു പ്രദേശത്തും നിലനിൽക്കുന്നില്ല. എല്ലാം പരസ്പര ധാരണയോടെ ലോക്സഭയെക്കാളും ഉശിരോടെ കൂടിയാണ് മത്സരിക്കുന്നത്. ആ നേട്ടം ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ തരും എന്ന പ്രതീക്ഷയിലാണ് എന്നും ഉദ്ധവ് താക്കറെ പറഞ്ഞു കഴിഞ്ഞു.